ശാസ്ത്രജ്ഞൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മിൽ മിക്ക ആളുകളുടെ മനസ്സിലേക്ക് വരുന്നത് ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോക്കറ്റുകളും ലബോറട്ടറികളും ആണവ ഗവേഷണ കേന്ദ്രങ്ങളുമാണ്. എന്നാൽ ഓരോ സാറ്റലൈറ്റ് വിക്ഷേപണത്തിനും മിസൈൽ പരീക്ഷണത്തിനും ആണവായുധ വികസനത്തിനും പിന്നിൽ ആയിരക്കണക്കിന് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ ഉറക്കമിളച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞർക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണ്? അവർക്ക് കിട്ടുന്ന മറ്റ് ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യയിൽ ഒരു ശാസ്ത്രജ്ഞനാകുന്നത് എങ്ങനെയാണ്? ശാസ്ത്രജ്ഞരിൽ തന്നെ ഏതൊക്കെ പദവികളുണ്ട് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മറുപടി കണ്ടെത്താം. ഒരു ഗവൺമെന്റ് ജോലിക്ക് അപേക്ഷിക്കുന്നത് പോലെയല്ല ഒരു ശാസ്ത്രജ്ഞനാകുന്നത്. അതിന് വർഷങ്ങൾ നീണ്ട പഠനവും അർപ്പണ മനോഭാവവും അനേക പരീക്ഷകളുമുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നിവയിൽ ബിടെക് അല്ലെങ്കിൽ ബി എസ് സി എടുത്തുകൊണ്ടാണ് ഓരോ ശാസ്ത്രജ്ഞനും അവരുടെ യാത്ര തുടങ്ങിയത്. അതിനുശേഷം ആ വിഷയത്തിലുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കുകയും തുടർന്ന് പി എച്ച് ഡി ചെയ്യുകയും ചെയ്യും. അതിലൂടെ ഗവേഷണത്തിന്റെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ത്യയിലെ പ്രഖ്യാപിത ശാസ്ത്രജ്ഞരുടെ കേന്ദ്രമായ I S R O, D R D O, B A R C പോലുള്ള സ്ഥാപനങ്ങളിൽ സയന്റിസ്റ്റായി ജോലിയിൽ പ്രവേശിക്കണമെങ്കിൽ മത്സര പരീക്ഷകൾ മറികടക്കേണ്ടതുണ്ട്. മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടർ സയൻസ് എന്നീ എഞ്ചിനീയറിംഗിൽ എം ടെക് ഉള്ളവർക്ക് I S R ഒയിലേക്ക് scientist അല്ലെങ്കിൽ എഞ്ചിനീയർ എക്സാം എഴുതാം. എഞ്ചിനീയറിംഗിലും സയൻസിലും ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് D R D O scientist entry test എഴുതാം. അതുപോലെ ആണവ ഗവേഷണം ചെയ്യുന്ന B A R C training സ്കൂളിലേക്കും O C E S അല്ലെങ്കിൽ ഡി ജി എഫ് എസ് പരീക്ഷയിലൂടെ പ്രവേശനം നേടാം. ലബോറട്ടറി പരമായ ഗവേഷണങ്ങൾക്ക് സി എസ് ഐ ആർ എക്സാമും യൂണിവേഴ്സിറ്റികളിലെ ഗവേഷണത്തിന് യു ജി സി നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫ് പരീക്ഷയും എഴുതാം. ഈ പരീക്ഷകളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് ഒരു ഗവേഷണ പ്രോജക്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇൻസെന്റീവോട് കൂടെ ട്രെയിനിങ് ലഭിക്കും. ഉദാഹരണത്തിന് ബി എ ആർ സിയിൽ പ്രവേശിക്കുന്നവർക്ക് ഒരു വർഷത്തെ ട്രെയിനിങ് ആണ് നൽകുന്നത്. ഇതിലൂടെ റിയാക്ടർ ഫിസിക്സും റേഡിയേഷൻ സേഫ്റ്റിയും മറ്റു കാര്യങ്ങളും യുവശാസ്ത്രജ്ഞർ പഠിച്ചെടുക്കും. ഗവേഷണത്തിലുപരി പേര് കൊണ്ടൊരു ശാസ്ത്രജ്ഞൻ ആകണമെങ്കിൽ അതിന് നന്നായി കഷ്ടപ്പെടേണ്ടതുണ്ട്. എന്നാൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബഹുമാനപൂർണമായ സമൂഹത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. പ്രവേശന ഘട്ടത്തിൽ ഒരു ശാസ്ത്രജ്ഞന്റെ പോസ്റ്റ് എസ് സി ആണ്. അഞ്ച് അല്ലെങ്കിൽ ആറ് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് എസ് ഡി ആകും, പിന്നെ എസ് ഇ ആകും, അതിനുശേഷം എസ് എഫ് ആകും. ഇതെല്ലാം തന്നെ മിഡ് ലെവൽ പൊസിഷൻ ആണ്. ഇതിനുശേഷം സീനിയർ സയന്റിസ്റ്റിന്റെ പോസ്റ്റായ എസ് ജിയും അതിനുശേഷം എസ് എച്ചും ആകും. ഏറ്റവും പ്രധാന പ്രോജക്റ്റുകൾ കൈകാര്യം ചെയ്യുന്നത് ഇവരായിരിക്കും. ഏറ്റവും ഉയർന്ന ലെവലിലുള്ളവരാണ് അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞരാകുന്നത്. ഇവർ ലാബുകളുടെയും സെന്ററുകളുടെയും മിഷനുകളുടെയും ഒക്കെ ഡയറക്ടേഴ്സ് ആയിരിക്കും. I S R O chairman, Chandrayaan പ്രൊജക്ടിന്റെ head, Gaganyaan project head ഒക്കെ ഈ കാറ്റഗറിയിൽ വരുന്നവരാണ്. ഇതുവരെ പറഞ്ഞ ഓരോ പോസ്റ്റുകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും സാലറിയും ഉത്തരവാദിത്തങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുക. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന ഗവേഷണ സ്ഥാപനമാണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ഇവിടെ പ്രവേശിക്കുന്ന ഒരു ജൂനിയർ ലെവൽ സയന്റിസ്റ്റ് അല്ലെങ്കിൽ എഞ്ചിനീയർക്ക് അലവൻസുകൾ ഉൾപ്പെടെ എൺപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ സാലറി ഉണ്ട്.
എസ് ഡി മുതൽ എസ് എഫ് വരെയുള്ള മിഡ് ലെവൽ സയന്റിസ്റ്റുകൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം വരെ സാലറി ഉണ്ട്. എസ് ജി മുതൽ എസ് എച്ച് വരെയുള്ള സീനിയർ സയന്റിസ്റ്റിന് രണ്ട് ലക്ഷം മുതൽ രണ്ടര ലക്ഷം രൂപ വരെ സാലറി ഉണ്ട്. ഏറ്റവും ഉയർന്ന സയന്റിസ്റ്റുകളായ ഡയറക്ടേഴ്സിന് രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെയാണ് സാലറി. I S R ഒയിലെ ശാസ്ത്രജ്ഞർക്ക് എല്ലാം സർക്കാർ ക്വാർട്ടേഴ്സ്, ട്രാൻസ്പോർട്ട് അലവൻസ്, അവധിക്ക് വീട്ടിലേക്ക് പോകാനുള്ള യാത്രാ allowance, C G H S അല്ലെങ്കിൽ എംപാനൽഡ് ആശുപത്രികളിൽ നിന്നുള്ള ചികിത്സ, ഫുഡ് തുടങ്ങിയ സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. രാജ്യത്തെ മറ്റൊരു ഗവേഷണ സ്ഥാപനമാണ് Defence Research and Development Organisation. പ്രവേശന ഘട്ടത്തിലുള്ള ബി കാറ്റഗറി ശാസ്ത്രജ്ഞർക്ക് അടിസ്ഥാന ശമ്പളം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ്. എൺപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഇത് വർദ്ധിക്കും. സി മുതൽ എഫ് വരെയുള്ള കാറ്റഗറിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെയാണ് ശമ്പളം. ജി, എച്ച് എന്നീ കാറ്റഗറികളിലുള്ള ഉയർന്ന സയന്റിസ്റ്റുകൾക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം മുതൽ രണ്ടര ലക്ഷം വരെയാണ് ശമ്പളം. Defence allowance, D R D O ടൗൺഷിപ്പിൽ ഉള്ള താമസം, പ്രത്യേക പ്രോജക്റ്റുകൾ പൂർത്തിയാകുമ്പോഴുള്ള ബെനഫിറ്റ്, ഡിഫൻസ് ക്യാൻറ്റീനിൽ നിന്നുള്ള ഭക്ഷണം തുടങ്ങിയ സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. രാജ്യത്തെ മറ്റൊരു ഗവേഷണ സ്ഥാപനമാണ് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ. പ്രവേശന ഘട്ടത്തിലുള്ള ശാസ്ത്രജ്ഞർക്ക് അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ് ശമ്പളം. ഇത് ഒരു ലക്ഷം രൂപ വരെ വർദ്ധിക്കും. സീനിയർ സയന്റിസ്റ്റുകൾക്ക് ഒന്നര ലക്ഷം രൂപ മുതൽ രണ്ടര ലക്ഷം വരെയാണ് ശമ്പളം. ഡയറക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർക്ക് രണ്ടര ലക്ഷമാണ് ശമ്പളം. ഏഷ്യയിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥർക്കായുള്ള ഹൗസിംഗ് കോളനിയായ മുംബൈയിലെ അനുഷ്കി നഗറിൽ കുറഞ്ഞ ചെലവിലുള്ള താമസ സൗകര്യം ഇവർക്കുണ്ട്. ഇവിടെ തന്നെ ഹോസ്പിറ്റൽ, സ്കൂൾ, ക്ലബ്ബ്, സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്നിവ ഉണ്ട്. ആണവ ഗവേഷണ ഫണ്ടിങ്ങും പ്രത്യേക സുരക്ഷാ അലവൻസും ഇവർക്ക് ഉണ്ട്. C S I R, I I T, I C M R തുടങ്ങിയ കേന്ദ്ര ഗവേഷണ സ്ഥാപനങ്ങളിലും ഇതിനോട് തുല്യമായ ശമ്പളമാണ് നൽകുന്നത്. ശമ്പളത്തിന് പുറമെ നിരവധി സൗകര്യങ്ങൾ ശാസ്ത്രജ്ഞർക്ക് ലഭിക്കുന്നുണ്ട്. പ്രധാന ലൊക്കേഷനുകളിൽ തന്നെ സർക്കാർ ഇവർക്ക് താമസ സൗകര്യം നൽകുന്നുണ്ട്. പ്രൊബേഷൻ കാലയളവ് കഴിഞ്ഞാൽ സ്ഥിര ജോലിയാണ്. ജോലി നഷ്ടപ്പെടുമെന്ന ആശങ്കയില്ല. കേന്ദ്ര സർക്കാർ നിയമത്തിന് കീഴിൽ ജീവിതകാലം മുഴുവനും പെൻഷനുണ്ട്. ഇവരുടെ ജോലി എല്ലാം ഓരോ പ്രൊജക്റ്റിനായുള്ളതാണ്, മറ്റുള്ള സ്ഥാപനങ്ങളെ പോലെ ലാഭത്തിനായുള്ളതല്ല. ഈ ജോലിയിലൂടെ തന്നെ പത്മ അവാർഡുകൾ, ശാന്ത സ്വരൂപ് ഭട്നഗർ അവാർഡ്, മറ്റ് ദേശീയ അവാർഡുകൾ നേടുവാൻ കഴിയും. NASA, E S A, C E R N പോലുള്ള വിദേശ സ്ഥാപനങ്ങളുമായി കൊളാബറേറ്റ് ചെയ്യാനുള്ള അവസരവും ഇവർക്ക് ലഭിക്കും. ശാസ്ത്രജ്ഞരുടെ ജീവിതം അത്ര സ്മൂത്ത് ആണെന്നും പറയുവാൻ കഴിയില്ല. വലിയ സമ്മർദ്ദം അവരുടെ മേൽ എപ്പോഴുമുണ്ട്. ഒരു പരീക്ഷണം പരാജയപ്പെട്ടാൽ ആ പ്രോജക്റ്റിന് വർഷങ്ങളോളം പിന്നെ കാലതാമസം ഉണ്ടായേക്കാം. മൾട്ടിനാഷണൽ കമ്പനികൾ ശാസ്ത്രജ്ഞർക്ക് നൽകുന്ന ശമ്പളം വെച്ച് നോക്കുമ്പോൾ സർക്കാർ നൽകുന്ന ശമ്പളം കുറവാണ്. പ്രതിരോധ ഗവേഷണത്തിലും ആണവ ഗവേഷണത്തിലും ഉൾപ്പെട്ട ശാസ്ത്രജ്ഞർക്ക് പൊതുസമൂഹത്തിലുള്ള ഇടപെടലിന് വളരെ പരിമിതികളുമുണ്ട്. എങ്കിൽ പോലും ഒരു രാജ്യത്തിന്റെ തന്നെ പുരോഗതിക്കായി അധ്വാനിക്കുന്നവർ എന്ന രീതിയിൽ ഇവർ ആദരിക്കപ്പെടുന്നു.
സാറ്റലൈറ്റ് വിക്ഷേപിക്കപ്പെടുമ്പോഴും രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ നൂതന സംവിധാനങ്ങൾ വികസിപ്പിക്കുമ്പോഴും ആണവ മേഖലയിൽ പുതിയ കണ്ടെത്തലുകൾ നടത്തുമ്പോഴും പുതിയ മരുന്നുകൾ വികസിപ്പിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കായി ശാസ്ത്രജ്ഞർ നിശബ്ദമായി പോരാടുകയാണ്. അവരുടെ പേരുകൾ തലക്കെട്ടുകളിൽ വരുന്നത് അപൂർവമാണ്. അവരുടെ കണ്ടെത്തലുകൾ ഓരോ ക്രെഡിറ്റും ഭരണകർത്താക്കൾ തന്നെയാണ് എടുക്കുന്നത്. എന്നാൽ അവരുടെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. ഇതിനെ ഒരു ജോലിയായി കാണുന്ന ആർക്കും ഒരു ശാസ്ത്രജ്ഞനാകുവാൻ കഴിയില്ല. അതൊരു മിഷനാണ്. ഓരോ കണ്ടെത്തലിനും പ്രതിഫലം ശമ്പളം മാത്രമല്ല, ഒരു രാഷ്ട്രത്തിന്റെ തന്നെ കൃതജ്ഞതയും ബഹുമാനവും ആദരവുമാണ്.